ആ കാണുന്ന ബാക്കിലുള്ളത് ഇതിൻ്റെ ഫാക്ടറിയാണ്. കുടിക്കാൻ പറ്റില്ല അല്ലേ? ശരി, അപ്പോൾ കാണാം.
ശരി. ആ ആ
സമരനായിക, സമരത്തിന് മുന്നോട്ട് നിന്ന മയിലമ്മയുടെ വീടാണല്ലേ? ഇപ്പം ആരാ ഇവിടെ താമസിക്കുന്നത്?
വീട് ഇപ്പം
ഇത് നമ്മുടെ വ്യത്യസ്തനാം ബാർബറാം ബാലിൻ്റെ ബാർബർ ഷോപ്പ് പോലെ ഒരു ബാർബർ ഷോപ്പായിരുന്നു. അത് പൊളിഞ്ഞു പോയി. പക്ഷെ അതിൻ്റെ പൂട്ടൊക്കെ എപ്പോഴും ഉണ്ട് കണ്ടോ, പൂട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോൾ ഇല്ല. ഇതാണ് അവസ്ഥ.
അത് പന്തലിൽ ആൾ ആരും കിട്ടിങ്ങി പന്തൽ പൊളിഞ്ഞു പോയി പറഞ്ഞു.
ആ, നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല?
ഞങ്ങൾ പോയില്ല സ്കൂളിൽ. പറഞ്ഞാണ് മന്ത്രി.
ഓ ഓ.
ആ മന്ത്രി ഇപ്പം മുണ്ടില്ല.
പലപ്പോഴും ആളുകളുടെ ഒരു ധാരണ ഈ വെള്ളമെടുക്കൽ മാത്രമാണെന്നുള്ളതായിരുന്നു അല്ലേ?
ആ
ഏട്ടൻ്റെ പേരെന്താണ്?
വേലുച്ചാമി.
വേലുച്ചാമി അല്ലേ? കൊക്കക്കോള ഫാക്ടറിയുടെ നേരെ ഓപ്പോസിറ്റിനായിട്ട് തന്നെ അവരുടെ ഒരു സമരപ്പന്തലുണ്ട്, പ്ലാച്ചിമട സമരപ്പന്തൽ. ഇതിന്നും പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും അതിൽ ആളുണ്ട്. ഒരാളെങ്കിൽ ഒരാൾ അവിടെ ഇരുന്ന് അവർ സമരം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ നിലവിലെ ആവശ്യം എന്ന് പറയുന്നത് ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരമോ മറ്റൊന്നും കിട്ടിയിട്ടില്ല. ഇവരുടെ ഇപ്പം എന്താണ് ജലാശയങ്ങൾ ഇപ്പോഴും കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്, പൂർണ്ണമായി ശരിയായിട്ടില്ല. അപ്പോൾ അതിനുള്ള നഷ്ടപരിഹാരം വേണമെന്നാണ് ഇവരുടെ ഇപ്പോഴുള്ള ആവശ്യം. പക്ഷേ ഇപ്പോൾ കമ്പനി മുഴുവൻ പൂട്ടിപ്പോയി. അതിന് മുഴുവൻ കണ്ടറിയാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരു സെക്യൂരിറ്റി മാത്രമുണ്ട് അവരിങ്ങനെ. പിന്നെ സർക്കാരിൻ്റെ എന്തൊക്കെയോ പരിപാടി ഇവിടെ വെച്ചൊക്കെ നടത്താറുണ്ട്. അതൊരു ആ ഒരു സ്പേസ് അവർ ഉപയോഗപ്പെടുത്തുകയായിരിക്കും, അല്ലാതെ വേറൊന്നുമല്ല. ലോകം കണ്ട ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ കൊക്കക്കോളയെ അല്ലെങ്കിൽ പെപ്സിയെ കെട്ടുകെട്ടിച്ച ഒരു ജനതയാണ് ഇവിടെയുള്ളത്. കാരണം വെറുതെ കെട്ടുകെട്ടിച്ചതല്ല, അവരുടെ ജലചൂഷണത്തിനെതിരെ, ജലമലിനീകരിക്കുന്നതിനെതിരെ സമരം ചെയ്ത് കെട്ടുകെട്ടിച്ചതാണ്. നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല?
ഞങ്ങൾ പോയില്ല സ്കൂളിൽ.
സ്കൂളിലൊന്നും പോയിട്ടില്ല അല്ലേ? ഓക്കെ. ഈ കൊക്കക്കോള കമ്പനിയിൽ എതിരെ സമരം ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു ശരിക്കും? വെള്ളക്ഷാമമാണോ?
കാരണം പറഞ്ഞാൽ ഞങ്ങളെ കുടിവെള്ളം
കുടിവെള്ള പ്രശ്നം?
തന്നെ കേട് വരുന്നത്.
കുടിവെള്ളം ഇല്ല, കൂടുതൽ എടുക്കല്ലേ, കേടുവരാൻ തുടങ്ങി അല്ലേ?
കേടുവന്നു. ആ കേടുവന്നു. ഈ കെമിക്കലൊക്കെ ഇറങ്ങിയിട്ട് അത് ഇറങ്ങി.
ആ ആ ആ
അപ്പം ഈ ഊറ്റിൽ നിന്ന് വരുന്നത് വെള്ളം ഇപ്പം കുടിക്കാൻ പറ്റുക.
അതെങ്ങനെ കെമിക്കല് ഭൂമിക്കടിയിൽ ഇറങ്ങണം?
അപ്പം ആ ഈ വളമൊക്കെ ഉള്ളിൽ ഇറക്കണത്.
ഓ, ഇവര് കൊക്കക്കോള ഉണ്ടാക്കിയതിന് ശേഷമുള്ള വേസ്റ്റ് വെള്ളം അല്ലേ?
ആ അതിൻ്റെ വളമൊക്കെ വേസ്റ്റൊക്കെ ഉള്ളിൽ.
ഓ, വേസ്റ്റ് വെള്ളം മുഴുവൻ പമ്പിന്റെ ഉള്ളിലേക്ക് ഇറക്കും.
ആ എന്നിട്ടാണ് ഒരു 6 മാസമാകുമ്പോൾ വെള്ളം കേട് വന്നു, രുചി കമ്മിയായി,
ആ, രുചി കമ്മിയായി. ഫാക്ടറി തുടങ്ങി 6 മാസം ആകുമ്പോഴേക്കും കേട് വന്നു തുടങ്ങി അല്ലേ?
വെള്ളം കേട് വന്നു. ആ 6 മാസം ആകുമ്പോഴേക്ക് എന്താ വെള്ളമൊക്കെ ഇങ്ങനെ കേട് വന്ന് ഇത്ര പിന്നെയാണ് ഞങ്ങൾ പത്രത്തിൽ കൊടുത്തത്.
ഓക്കെ ഓക്കെ. ഓ ആ ഓ,
ആ വെള്ളത്തിൽ ചൂടായി കഴിഞ്ഞാൽ കഞ്ഞിൻ്റെ വെള്ളം പോയാകും.
ചൂടായ കഞ്ഞിവെള്ളം പോലെ ആവും.
ആ കഞ്ഞിൻ്റെ വെള്ളം പോലെ.
ഓ, ഓക്കെ ഓക്കെ.
കഞ്ഞിൻ്റെ വെള്ളം കഞ്ഞിയില്ലേ അതുപോലെ ആ പച്ചവെള്ളം കാച്ചിയാലും അങ്ങനെയാകും.
ആ ഓ ഓ അതാണ്.
എന്നിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തത്, എന്തരപ്പ വെള്ളം ഇങ്ങനെ കേടുവന്ന് പറഞ്ഞിട്ട്.
ഓ
പിന്നെയാണ് ഇതെങ്ങനെയായത്.
അത് ശരി, അതാണ് ശരിക്കും പ്രശ്നമല്ലേ? അല്ലാണ്ട് വെള്ളം എടുക്കൽ മാത്രമല്ല പ്രശ്നമല്ലേ?
ആ അതന്നെ.
ഓക്കെ. ആക്ച്വലി ഇവര് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഭൂമിക്കടിയിൽ നിന്ന് വെള്ളം എടുക്കും കുഴൽ കിണർ വഴി അല്ലേ?
ആ
എന്നിട്ട് ഈ പ്രൊഡക്ഷൻ കഴിഞ്ഞ് കൊക്കക്കോളിന്റെ വേസ്റ്റുകൾ എല്ലാ വേസ്റ്റും തിരിച്ച് ഭൂമിക്കടിയിൽ വേറെ ഒരു കുഴൽ കിണർ വഴി തന്നെ ഇറക്കി വിടും. അപ്പൊ തൊട്ടടുത്തുള്ള കുഴൽ കിണറുകൾ കിണറുകളൊക്കെ മലിനമാകാൻ തുടങ്ങി അല്ലേ?
ആ ആ
അതാണ് ഉണ്ടായത് അല്ലേ? പ്രശ്നം ഉണ്ടാകാൻ കാരണം. അല്ലാണ്ട് വെറും വെള്ളം എടുത്തിട്ട് വെള്ളം മുഴുവൻ നശിപ്പിക്കലല്ല പ്രശ്നം അല്ലേ? പലപ്പോഴും ആളുകളുടെ ഒരു ധാരണ ഈ വെള്ളം എടുക്കൽ മാത്രമാണെന്നുള്ളതായിരുന്നു അല്ലേ?
ആ
ഏട്ടൻ്റെ പേരെന്താണ്?
പേരിച്ചാമി.
വേലുച്ചാമി അല്ലേ? Okay okay. ഇവിടെ ശരിക്കും വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഇവർ ഈ ഒരു ചെറിയ സെറ്റപ്പിൽ ഇവിടെ സമരപ്പന്തൽ വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പതിറ്റാണ്ടുകളായിട്ട് തുടരുന്ന വേണമെങ്കിൽ പറയാം. ഇത് നമ്മുടെ വ്യത്യസ്തനാം ബാർബറാം ബാലിൻ്റെ ബാർബർ ഷോപ്പ് പോലെ ഒരു ബാർബർ ഷോപ്പായിരുന്നു. അത് പൊളിഞ്ഞു പോയി. പക്ഷെ അതിൻ്റെ പൂട്ടൊക്കെ എപ്പോഴും ഉണ്ട് കണ്ടോ, പൂട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോ ഇല്ല. ഇതാണ് അവസ്ഥ.
അത് പന്തലിൽ ആൾ ആരും കിട്ടിങ്ങി പന്തൽ പൊളിഞ്ഞു പോയി പറഞ്ഞു.
ആ
അതിനാണ് ഒരാളിനാൽ ഒരാളെ ചമർന്ന് ചമർന്ന്.
സമരം ഒരാളെങ്കിൽ ഒരാളിങ്ങനെ നടത്തും അല്ലേ?
ആ ഒരാൾ സമരം തന്നെ.
ഇപ്പൊ നിങ്ങളുടെ ആവശ്യം എന്താണ്?
ആവശ്യം ഞങ്ങളുടെ കുടിവെള്ളത്തിൻ്റെ ആവശ്യം. പിന്നെ ഞങ്ങൾക്ക് ബില്ല് പാസ്സാക്കിയിട്ട് ആ ബില്ല് തരണം, നഷ്ടപരിഹാരം കിട്ടിയില്ല.
നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. ഓ, തരാൻ പാസ് വിധിയായിട്ടുണ്ടോ?
വിധിയായിരുന്നു പറഞ്ഞില്ല.
ഇല്ല.
ഈ മന്ത്രിമാരാണ് ഇത് ചെയ്യുന്നത്.
അതെ.
അവിടെ പന്തലിനുള്ളിൽ വന്നിട്ട് നിൽക്കുന്നത് നഷ്ടപരിഹാരം വാങ്ങി തന്നിട്ടേ ഞാൻ ഉള്ളൂ പറഞ്ഞാണ് മന്ത്രി.
ആ ഓ ഓ ഓ
ആ മന്ത്രി ഇപ്പം മുണ്ടില്ല, തിരിഞ്ഞു നോക്കില്ല.
അതെ. ഓ അങ്ങനെ ഒരു പരാതി കൂടി ഉണ്ട് അല്ലേ?
ആ എന്നാലും പന്തൽ ഒരാളിന് ഒരാൾ
ഓക്കെ ഓക്കെ. എപ്പോഴും വേണം.
ഇരിക്കട്ടെ പറഞ്ഞിട്ട്. ആ
സമരനായിക, സമരത്തിന് മുന്നോട്ട് നിന്ന മയിലമ്മയുടെ വീടാണല്ലേ? ഇപ്പം ആരാ ഇവിടെ താമസിക്കുന്നത്?
വീടല്ലേ ഇപ്പം മകൻ ഞാൻ താമസിക്കുന്നുണ്ട്.
ആണല്ലേ. മയിലമ്മ ഇപ്പം ഇല്ലല്ലോ.
ഇല്ലല്ല, അതൊക്കെ മരിച്ചില്ല, മരിച്ചിട്ടൊക്കെ ആയി.
എത്ര കാലമായി മരിച്ചിട്ട്? ആയില്ലേ, കുറേ ആയില്ലേ. പരിസരത്ത് തന്നെയാണ് ഈ എന്താ പറയുക ഇതിൻ്റെ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉള്ളത്, ഫാക്ടറിയൊക്കെ ഉള്ളത്.
ആ
ആ കാണുന്ന ബാക്കിലുള്ളത് ഇതിൻ്റെ ഫാക്ടറിയാണ് അല്ലേ?
അയാൾ ഉള്ളിൽ പോകാൻ പറ്റില്ല, സെക്യൂരിറ്റികളെ വിടില്ല,
ലോക്ക്ഡാണ് അവർ. സെക്യൂർ. അവിടെ ഇപ്പോൾ സർക്കാർ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടല്ലേ?
അവർ നടക്കുന്നുണ്ട്
ഓ ശരിക്കും പ്രശ്നം പറയുന്നത് വെള്ള ചൂഷണത്തിൻ്റെ ഒപ്പം തന്നെ മലിനമായി.
വെള്ളത്തിൻ്റെ. ആ ഇതാ ഇത് ഞങ്ങളുടെ കേട്ടാണ്.
ഓ ഓ ഓ
ഇത് ഈ വെള്ളം വെയിലായി കഴിഞ്ഞ് നോക്കിയാൽ വെറും പച്ച നിറം കാണും.
പച്ച നിറങ്ങാണ് വെള്ളത്തിന്.
ആ പിന്നെ കുറേ നേരം നോക്കിയാൽ ചുവപ്പ് നിറം കാണും.
ഓ ഓ ഓ
അങ്ങനെയൊക്കെ ആയതാണ് ഈ വെള്ളം.
ഓ ഓ ഇവർ ശരിക്കും ചെയ്തിരിക്കുന്നത് വെള്ളം അടിയിൽ നിന്നെടുത്തിട്ട് കൊക്കക്കോള ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ വേസ്റ്റ് മുഴുവൻ അടിയിങ്ങനെ വിട്ടു അല്ലേ?
അത് തന്നെ.
അതാണ് ഉണ്ടായത് പ്രശ്നം അല്ലേ?
ആ
അതിൽ കുറേ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ സഹകരിക്കാനൊക്കെ?
ആ പുറമെ ആൾക്കാരെന്നെ വിട്ട് പണി ചെയ്തത്, നാളെ ആർക്കും പണി ചെയ്തിട്ടില്ല.
ആ നിങ്ങൾക്കൊന്നും ഈ ഫാക്ടറി പണി കിട്ടിയിട്ടില്ല?
ഇല്ല, ഒരാൾക്കും കിട്ടിയിട്ടില്ല, ഒക്കെ പുറമെ.
ഇപ്പോൾ പുറമേ പറയുന്നത് ബംഗാളിൽ നിന്നോ അല്ലെങ്കിൽ നോർത്തിൽ നിന്ന് വന്നവർ.
ആ അങ്ങനെ. ആ
അത് ശരി, അന്നേ അങ്ങനെ തന്നെയാണല്ലേ.
ആ.
ഓക്കെ ഓക്കെ, പക്ഷെ നോക്കട്ടെ.
ആ.
അത് ശരി,
വെള്ളം കേടുവന്നതല്ലേ.
ഓക്കെ. കുടിക്കാൻ പറ്റില്ല അല്ലേ? ആ, നമുക്ക് നേരെ കാണുമോന്നറിയില്ല വീഡിയോയിൽ. അത്യാവശ്യം കുടിക്കാനൊക്കെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ,
ഇവിടെ ശരിക്കും ഒരു പക്ക ചേരി പോലുള്ളൊരു പ്രദേശമാണ്, അടുത്തടുത്ത വീടുകളും മറ്റുമൊക്കെ ആയിട്ട്. പക്ഷേ എന്നിരുന്നാലും ഇവർ ആ ഒരു അവസ്ഥയിൽ നിന്നിട്ടും ഒരു ലോകം കണ്ട ഒരു സമരത്തിന് വേദിയൊരുക്കി അവിടെ.
അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ നിലവിലെ ആവശ്യം എന്ന് പറയുന്നത് ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരമോ മറ്റൊന്നും കിട്ടിയിട്ടില്ല. ഇവരുടെ ഇപ്പം എന്താണ് ജലാശയങ്ങൾ ഇപ്പോഴും കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്, പൂർണ്ണമായി ശരിയായിട്ടില്ല. അപ്പോൾ അതിനുള്ള നഷ്ടപരിഹാരം വേണമെന്നാണ് ഇവരുടെ ഇപ്പോഴുള്ള ആവശ്യം. പക്ഷേ ഇപ്പോൾ കമ്പനി മുഴുവൻ പൂട്ടിപ്പോയി. അതിന് മുഴുവൻ കണ്ടറിയാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരു സെക്യൂരിറ്റി മാത്രമുണ്ട് അവർ. പിന്നെ സർക്കാരിൻ്റെ എന്തൊക്കെയോ പരിപാടി ഇവിടെ വെച്ചൊക്കെ നടത്താറുണ്ട്. അതൊരു ആ ഒരു സ്പേസ് അവർ ഉപയോഗപ്പെടുത്തുകയായിരിക്കും, അല്ലാതെ വേറൊന്നുമല്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഞാനിവിടെ വരുമ്പോൾ ഇവിടെ വി വേലുച്ചാമി എന്ന് പറയുന്ന ഈ ഇദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സമരപ്പന്തലിൽ. എന്നിട്ടും അദ്ദേഹം അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തരാനും നമ്മളെ കൊണ്ടുപോയിട്ട് മറ്റേ മയിലമ്മയുടെ വീട് കാണിച്ചു തരാനും മയിലമ്മയുടെ മകനുമായിട്ട് സംസാരിക്കാമെന്ന് കൊണ്ടാണ് കൊണ്ടുപോയി. പക്ഷെ ആളവിടെ ഉണ്ടായിരുന്നില്ല, നമുക്ക് കാണാൻ പറ്റിയില്ല. എന്നാലും അവരിപ്പോഴും ആ സമരവീര്യം ചോരാതെ ഇന്നും അത് കൊണ്ട് നടത്തുന്നുണ്ടെന്നുള്ളതാണ്. കാരണം അവർ ഇതിൻ്റെ ഒരു പ്രശ്നം അനുഭവിച്ചവരാണ്, അതിൽ നിന്ന് മറികടന്നവരാണ്. അപ്പോൾ ഇനി അവർക്ക് പലതും നേടാനുണ്ട്, അതെല്ലാം കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി, അപ്പോൾ കാണാം, വീണ്ടും കാണാം.
ശരി സ്വാമി. ആ.
അപ്പോൾ ടെൻഷനൊന്നും വേണ്ട, ശരിയാവും കേട്ടോളേ.
ആ ശരി. ആ, ഇല്ല ഇല്ല. ആ.
എല്ലാം ശരിയാവും. മരുന്നൊക്കെ നന്നായി കഴിക്ക്.
ആ.
ഓക്കെ, ശരി ചേച്ചി.
ആ.